അത് ഇത്രയും വർഷമായിട്ട് ഇൻഡസ്ട്രി നടക്കുന്ന കളി മുഴുവൻ ചേച്ചിക്ക് അറിയാം.
എനിക്ക് നന്നായിട്ടറിയാം.
ചില ഇത്രയും പ്രതികരണ ശേഷി ഇല്ലാത്ത പാവപ്പെട്ട പെണ്ണുങ്ങൾ ഇന്നലെ നാളെ ഒരു മഞ്ജു വാര്യരോ ഒക്കെ ആവാന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നുണ്ട്.
ചുമ്മാ അത് ഞാൻ വിശ്വസിക്കില്ല.
അവർ എന്താ
ഇന്നത്തെ കാലത്താണ് ഇവളുമാർക്ക് ഇതൊന്നും അറിയാത്ത. ഏ ഇത്രയും ചാനലുകളും ഈ ടി വിയിലും നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എല്ലാം ഉള്ളത് എന്താണ്? എന്താ ഉള്ളത്? ഇതറിയില്ലെന്നോ? ചുമ്മാതാ, ഞാൻ വിശ്വസിക്കില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു ടോപ്പ് മോസ്റ്റ് ഒരു നായികയായിട്ട് പോകണമെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവം.
നാട്ടിൽ ജീവിക്കുന്ന ലേഡീസ് അടക്കം കൊച്ചു പിള്ളേരടക്കം ഇപ്പം ജീവിക്കുന്ന എവിടെയാ? ടൗണിൽ അല്ലേ?
അതെ
പഠിക്കാൻ വരുന്നു ഹോസ്റ്റലൊക്കെ. ഇവർക്ക് അറിയില്ലെന്നാണോ പറയണത്? ചുമ്മാതാ, ഞാൻ വിശ്വസിക്കില്ല അതൊന്നും. എല്ലാവർക്കും ഒരു ജീവിതം എന്താണെന്നും ഒരു സിനിമാ ഫീൽഡിലല്ല ഏത് ജോലിക്ക് പോയാലും ഏതൊക്കെ ഭാഗത്തുനിന്ന് എന്തൊക്കെ തെറ്റായിട്ട് വരുന്നുള്ളൂ ചിന്തിക്കാനുള്ള കഴിവ് ഇന്നത്തെ പെൺപിള്ളേർക്കൊക്കെ ഉണ്ട്, ഇല്ലേ?
അതെ. അത് അങ്ങനെയായാലും പറഞ്ഞ് മനസ്സിലാക്കേണ്ട അവസ്ഥ ചേച്ചി ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ല, ഒരു പുതിയ നടി വന്നു, ഒന്നും അറിയില്ല, ചിലപ്പോൾ അറി ചെറുതാ ചിലപ്പോൾ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിലായിരിക്കും വരുന്നത്.
എന്തിന് ഇപ്പോഴത്തെ ആ
ഉപദേശിച്ചും നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
എന്തിനാ നമ്മളതിപ്പോൾ മോശക്കാരിയാവും.
ഇല്ല.
അവർ പോയിട്ട് പറഞ്ഞു, അതെ പ്രിയങ്ക ചേച്ചി പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്താൽ അങ്ങനെയൊക്കെയാവും. എന്തിനാ ഡയറക്ടർ വൈരാഗ്യം നമ്മൾ ഏറ്റെടുക്കണത്? അവർ തന്നെയാണ് അത് നോക്കേണ്ടത്. നമ്മൾ ഉപദേശിച്ചു കൊടുക്കേണ്ട കാര്യം ഇന്നത്തെ കാലത്ത് ഇല്ല. പഴയ കാലമാണെങ്കിൽ ഉണ്ടാവുമായിരിക്കാം. പഴയ കാലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പഴയ കാലത്ത് ഒരു കുട്ടി വന്ന് പോയാൽ കുട്ടിയോട് മോളെ ലൊക്കേഷനിൽ വരുമ്പോൾ ഇതുപോലത്തെ കുഞ്ഞുടുപ്പൊന്നിട്ട് വരരുത്, ചെറിയ നല്ല ഉടുപ്പുകളൊക്കെ ഇട്ട് വാ, കാരണം നാളെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇന്നത്തെ കാലത്ത് ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളെ അവർ പഠിപ്പിക്കും. തെറ്റാ ആ ചിന്താഗതി തെറ്റാട്ടോ.
എങ്കിലും അതെ അതെ
അവരെ ഒന്നും നമ്മൾ ഉപദേശിക്കണ്ട, അതിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല.
പഠിപ്പിക്കുന്നു.
കാരണം പഴയ കാലമാണോ. ഇന്ന് എന്താ പിള്ളേർക്കറിയാം? പത്താം ക്ലാസ് കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും കുട്ടികൾക്കറിയാം. അവരെന്ത് പഠിപ്പിക്കാൻ?
അല്ല, ചില ചേച്ചി ബോൾഡായിട്ട് സംസാരിക്കുന്നു, പ്രതികരിക്കുന്നു. ഈ ചില കാര്യങ്ങൾ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കേണ്ട അവസ്ഥയും വന്നിട്ടില്ല ജീവിതത്തിൽ, സിനിമ ലൊക്കേഷനിലൊക്കെ?
എനിക്കങ്ങനെ വന്നിട്ടില്ല. എന്തിനാ കണ്ടില്ലെന്ന് നടിക്കേണ്ട അവസ്ഥയൊന്നും ഞാൻ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. എനിക്ക് എൻ്റെ കൂടെ നിൽക്കണപ്പോൾ ഇഷ്ടപ്പെട്ട ആൾക്കാർ കമ്പനിയായിട്ട് ലേഡീസ് ആയാലും ഉണ്ട്, എല്ലാവരുമായിട്ട് ഇരുന്ന് വർത്താനം പറഞ്ഞ് നല്ല രീതിയിൽ നല്ല പോസിറ്റീവ് മൈൻഡിൽ ചിരിയും വർത്തമാനമൊക്കെ ആയിട്ട് പോകും. പിന്നെ സങ്കടപ്പെട്ടിരിക്കുന്നവരെ അവരെ ഞാൻ മാക്സിമം പോസിറ്റീവ് ആക്കാൻ നോക്കും. ഞാൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക, എനിക്ക് കരയണതൊന്നും ഇഷ്ടമല്ല. കാരണം ഒരുപാട് വിഷമമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ആരെയും കാണിക്കാറില്ല. അതെൻ്റെ പ്രൈവറ്റായിട്ടുള്ള കാര്യം തന്നെ ഇരുന്ന് അറിയാമല്ലോ, എന്തിനാ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കണേ?
ഞാൻ എൻ്റെ ഇന്റർവ്യൂ കണ്ടു, ഒരുപാട് കടമുണ്ട്, ഒരുപാട് പ്രശ്നമുണ്ടെന്നൊക്കെ പറയും.
അതെന്തറിയോ, ഈ കൊറോണ വന്നപ്പോൾ കുറച്ച് ബിസിനസ് കാര്യങ്ങൾക്കൊക്കെ കുറച്ച് സാമ്പത്തികം ഇറക്കി ആകെ പ്രശ്നമായി. എനിക്ക് ഒരുപാട് പ്രോബ്ലം വന്ന് പെട്ടു. അത് വീട്ടാൻ വേണ്ടി ഞാനിങ്ങനെ ഓരോന്നത് എൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ട് അനുസരിക്കാതെ ഞാൻ ചെയ്തതാണ്. അത് ഞാൻ തന്നെ അനുഭവിക്കണം. അതിൻ്റെ ഒരു വിഷമം എൻ്റെ വീട്ടുകാർക്ക് വന്നതിലുള്ള ബുദ്ധിമുട്ട് എനിക്ക് ഒത്തിരി ഉണ്ട്. പക്ഷെ ഞാൻ എല്ലാ എന്തൊക്കെയുണ്ട് അതെല്ലാം തീർക്കാനുള്ള ഇതിൽ നിൽക്കുക. ഒരാളുടെ കയ്യിൽ നമ്മൾ ഒരു രൂപ എന്തെങ്കിലും ആവശ്യത്തിന് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചാൽ അത് തിരിച്ചു കൊടുക്കണം. ആ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആളാണ് ഞാൻ.
അല്ല, ഇത്രയും വർഷമായിട്ട് എൻ്റെ ഒരു എന്നെ പോലുള്ള പ്രേക്ഷകന്റെ ചോദ്യം, ഇത്രയും വർഷമായിട്ട് ചെറുതും വലുതുമായിട്ട് ഒരുപാട് വേഷങ്ങൾ ചെയ്തു, ഇപ്പൊ കിട്ടുന്ന സമ്പാദ്യമല്ല എന്ത് ചെയ്യും?
അതെല്ലാം നമ്മൾ നമ്മുടെ കുടുംബത്തിലല്ലേ, എൻ്റെ കയ്യിൽ പേഴ്സണലി ഇല്ലല്ലോ. എൻ്റെ കയ്യിൽ പേഴ്സണലി ഉള്ള പൈസ ഇട്ടിട്ടാണ് ഞാൻ ബിസിനസ് കാര്യങ്ങൾ ചെറുതായിട്ട് ചെയ്തത്. അതെല്ലാം നഷ്ടമായി. നഷ്ടമായി കഴിയുമ്പോൾ ഇനി ഞാൻ തന്നെ ഉണ്ടാക്കണം. അല്ലാതെ കുടുംബത്തിൽ പോയി ചോദിക്കുകയോ അല്ലെങ്കിൽ വേറെ ആൾ ചോദിച്ചുണ്ടാക്കണത് ശരിയല്ല.
എ- എ- ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ് ഞാൻ.
നമ്മളുണ്ടാക്കി നമ്മൾ തന്നെ. ആ.
എന്നോട് ഇതിന് പോകരുത് പോകരുതെന്ന് പലവട്ടം പറഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ എനിക്ക് വെറുതെ ഇരുന്നാൽ ബുദ്ധിമുട്ടാണ്, ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെ സംഭവിച്ച് ഞാൻ തന്നെ തീർക്കണ്ടേ, എന്തിനാ അവരെ കുറ്റം പറയണത്?
ഉം, ഉം.
അപ്പം അതെൻ്റെ കയ്യിൽ നിന്നല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ അനൂപാണെങ്കിലും അനൂപ് അച്ഛൻ അമ്മ അതുപോലെ നോക്കി വീട്ടിൽ എൻ്റെ മോനെ ഒക്കെ ഞങ്ങൾ നോക്കിയിരിക്കുന്നതാണ്. അവിടെ നിന്നുള്ളതും കൂടെ ഇനിയും താ ഇനിയും നമ്മൾ ചെയ്ത് അവരെയും കൂടെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ തയ്യാറില്ല. എൻ്റെ കയ്യിൽ നിന്ന് വന്നൊരു ഫോൾട്ട് ഞാൻ തീർക്കണം.
ഇപ്പൊ ഏകദേശം ഒരു സമാധാനമായോ?
ഇപ്പം സമാധാനമായെന്ന് വെച്ചാൽ ഓരോന്നോരോന്ന് ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോകുന്നു.
ഒരു
ഇനി ഒരു ബിസിനസ്സും കാര്യങ്ങളൊന്നുമില്ല, ജോലി ചെയ്യുക. നമുക്ക് അറിയുന്ന ജോലി എന്താണ്? അഭിനയം.
അതെ.
പിന്നെ ഈ ഫീൽഡിൽ തന്നെ നമുക്ക് ഒരുപാട് ചെയ്യാനുണ്ട്, അതിൽ കോൺസെൻട്രേഷൻ അത്രയേ ഉള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞ ഇത്രയും പടങ്ങൾ ചേച്ചി മാത്രമല്ല, ഇത്രയും പടങ്ങൾ ചെയ്ത പല ആർട്ടിസ്റ്റുകളുടെയും സാമ്പത്തികം നോക്കുമ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. മെയിൻ ശ്രമിക്കുന്ന കുറെ ആൾക്കാർ എന്താണ് നിങ്ങളെ പോലുള്ളവർക്ക് പറ്റുന്നത്?
പറ്റുന്ന വേറെ ഒന്നുമില്ല. ഒന്നാമത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറി. നമ്മൾ കാറാണെങ്കിലും കുഞ്ഞ് കാറെടുത്താൽ അടുത്ത തവണ നമ്മൾ വലിയ കാറെടുക്കാൻ നോക്കും. വീട് പറ്റുമെങ്കിൽ എങ്ങനെയും മേടിക്കും. പക്ഷെ നമുക്ക് മാസം ഇൻകം ഇല്ല.
ഉം, ഉം.
ഒരു മാസം എനിക്ക് പടം ഇതെല്ലാം ഞാൻ എങ്ങനെ അടയ്ക്കും?
അതെ,
അല്ലെങ്കിൽ ഞാൻ അത്രയ്ക്ക് സമ്പാദിച്ച് വെച്ചിട്ടുണ്ടാവണം.
താഴോട്ട് താഴോട്ടും പറ്റത്തില്ല.
ഒരാളും സമ്പാദിച്ച് വെച്ചിട്ടുണ്ടാവില്ല. അപ്പം താഴോട്ട് പോകാനും പറ്റില്ല.
ഒരു ന- അല്ല,
ഇനി ഞാൻ ഏഹ്, ഒരു ഓട്ടോ വിളിച്ച് കൊടുത്താൽ കണ്ടോ അവളെ എന്തായിരുന്നു അവൾ ബെൻസിലോ അതിലൊക്കെ നടക്കും, ഇപ്പോൾ കണ്ടോ അവൾ ഓട്ടോയിൽ പോകണമെന്നേ ജനം പറയുള്ളൂ.
അതേ ഉള്ളൂ.
അപ്പോൾ ആ സ്റ്റൈൽ വിടാൻ പറ്റില്ല, ചെറിയൊരു ഹോട്ടലിൽ കയറാൻ പറ്റില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ജീവിതശൈലിയൊക്കെ മാറി സാമ്പത്തികം ബുദ്ധിമുട്ട് വന്നു തുടങ്ങും. നമുക്ക് മാസം ഇൻകം ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ചെറിയ, അതിനാണ് ഞാൻ ചെറിയ എന്തെങ്കിലും ഒരു ബിസിനസ്സായിട്ട് ഒരു സൈഡ് എന്തെങ്കിലും ചെയ്യണം. അതിനിപ്പോൾ നമ്മൾ കാശ് മുടക്കി ചെയ്യണ്ട. ഇപ്പം നമുക്ക് ഒരു ഇതിനകത്ത് തന്നെ ഇഷ്ടം പോലെ നമുക്ക് ഡ്രസ്സ് എടുത്തോ അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്താൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, പർച്ചേസ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യാവുന്ന ഇഷ്ടം പോലെ ഓഫറുണ്ട്.
ഉം, ഉം, ഉം.
നാല് ചുരിദാർ എടുത്തിട്ട് ദേ ഇത് കണ്ടോ, ഇത് ഇന്നത്തെ പുതിയ കളക്ഷനാണ്, ഇതാണ് കളർ എന്ന് പറഞ്ഞ് വിറ്റാൽ തന്നെ നമ്മൾ കൊടുത്ത കാശായി.
അതെ.
ഒരു അഞ്ഞൂറ് രൂപയുടെ ഒരു സാധനം നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് കൂടുതലുണ്ട്, അറുന്നൂറ് രൂപ വെച്ചിട്ടാലും നൂറ് രൂപ ഒരു ഒരു തുണിക്ക് ലാഭമായില്ലേ? നൂറ് രൂപ വെച്ചാണെങ്കിലും നമുക്ക് സമ്പാദിച്ചൂടെ? നമ്മൾ നമ്മുടെ നമ്മളെ തന്നെ കൊടുത്തൂടെ? അപ്പം ഞാൻ പറയണതേ, ഇത് കണ്ടോ, ഞാൻ ഈ വള വാങ്ങിച്ച് ഇന്ന സ്ഥലത്ത് നിന്നാണ്, അത്രയും പൈസ ഇല്ലാത്ത ചെറിയ പൈസ ഉള്ളൂ, നിങ്ങൾക്ക് വേണോ? നിങ്ങളിത് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നൂറ് രൂപയുടെ ആണെങ്കിൽ ഞാൻ ഇരുന്നൂറ് തൊട്ട് നൂറ് രൂപ വെച്ച് എനിക്കൊരു പീസിനായി. അങ്ങനെ ചെയ്തൂടെ, ജീവിച്ചൂടെ?
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാളെ സിനിമയില്ലെങ്കിൽ സുഖമായിട്ട് നമ്മൾ ജീവിക്കും.
സുഖമായിട്ട് നമ്മൾ ജീവിക്കണം. Cinema മാത്രം നോക്കി ജീവിക്കരുത്. Cinema സീരിയലും നോക്കി നമ്മൾ ജീവിക്കണ്ട. ഒരു മാസം നമുക്ക് വർക്കില്ലേ, എന്ത് ചെയ്യും? അപ്പം നമ്മൾ സൈഡ് എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും പർച്ചേസിങ്ങോ ഡ്രസ്സിൻ്റെ മെറ്റീരിയലോ ഒക്കെ ആയിട്ട് നമ്മൾ വൈറലാക്കി ചെയ്യണം. ജോലി എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
അപ്പൊ നമുക്ക് സിനിമയിലേക്ക് വരികയാണ്. ശരിക്കും പറഞ്ഞാൽ ചേച്ചി ഭയങ്കര ടെൻഷൻ അടിച്ച് അല്ലെങ്കിൽ ഒരുപാട് ടേക്ക് എടുത്തൊരു സീൻ പറയുകയാണെങ്കിൽ ഇതായിരിക്കും.
ഒന്നുമില്ല, ഇതുവരെ വന്നിട്ടില്ല.
അങ്ങനെ വന്നിട്ടേ ഇല്ല.
അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എനിക്ക്.
ഉം.
അത് സിദ്ദിഖ് സാർ ഏതോ ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, പ്രിയങ്ക എന്തായാലും ഒരു ടേക്കിലും ഓക്കെ ആക്കിയിട്ടുണ്ട്, ഇതുവരെ ഒരുപാട് ടേക്ക് എടുത്ത് വിഷമിപ്പിച്ചിട്ടില്ല. സീരിയലാണെങ്കിലും ഞാൻ അങ്ങനെ ഇതാക്കാം. ഇപ്പം ഞാനൊരു സീരിയൽ ചെയ്യുന്നുണ്ടല്ലോ, സുഗമോദേവി, അറിയാലോ?
അതെ.
ആ സുഗമോദേവി എന്നുള്ള സീരിയലിൽ ഞാൻ ആ ഭാർഗവി എന്നുള്ള ക്യാരക്ടർ എനിക്ക് അബ്ദുൽ കലാംജി അവാർഡ് വരെ കിട്ടിക്കഴിഞ്ഞു. ഫ്ലവേഴ്സിലാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഭാർഗവി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഒരിക്കലും ഞാൻ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല. അമ്മയായിട്ട് അഭിനയിച്ചിട്ടേ ഇല്ല. മൂന്ന് മക്കളുടെ അമ്മയായിട്ടാണ് അഭിനയിക്കുന്നത്. എന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ആ ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ബോൾഡും അമ്മായിമ്മ പോരും എല്ലാം ഉണ്ട് അതിൽ. സങ്കടവും ജോലിക്ക് പോകുന്നൊക്കെയുണ്ട്. അങ്ങനെ ഒരു ഭാർഗവി ഉണ്ടാക്കിയെടുത്ത സത്യം പറഞ്ഞാൽ ഫൈസൽ അടിമാലി എന്ന് പറഞ്ഞ ഡയറക്ടർ തന്നെയാണ്. അദ്ദേഹത്തിനോടുള്ള ഒരു എന്താ പറയുക, ആ ഒരു സീൻ എങ്ങനെ ചെയ്യണമെന്നോ, ദേഷ്യം കൂട്ടണോ കുറയ്ക്കണോ, കോമഡി വരരുത്, ചിരിക്കരുത്, ലുക്കിൽ പോലും എന്തെങ്കിലും നോക്കിയാൽ ആ ഈ ലുക്കൊന്നും നമുക്ക് വേണ്ട കേട്ടോ എന്ന് പറയണത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഒറ്റ കഴിവുകൊണ്ടാണ് ആ സുമോദേവിയിൽ ഞാൻ ഭാർഗവിയായിട്ട് വന്നത്. ഫൈസൽ അടിമാലി നല്ലൊരു ഡയറക്ടറാണ്. ഞാൻ ഇതുവരെ കണ്ടതിൽ ഏറ്റവും നല്ല ഡയറക്ടറാണ് അദ്ദേഹം, ഞാൻ പറയാം. കാരണം ഞാൻ ഒരുപാട് സീരിയലൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ഡയറക്ടറെ ഞാൻ കണ്ടിട്ടില്ല.
എങ്കിൽ സംതൃപ്തി, ഇത്രയും പടങ്ങൾ ചെയ്തിട്ടുണ്ട്, വാരി വലിച്ച് ചെയ്തിട്ടുണ്ട്, എങ്കിൽ സംതൃപ്തിയാണ് അതിനൊരു വേഷം കിട്ടിയ കൊള്ളാം, എൻ്റെ എൻ്റെ എനിക്ക് പറ്റിയ വേഷം അങ്ങനെ തോന്നിയ ഒരു പടം ഏതായിരിക്കും ചെയ്ത പടത്തിൽ?
ഏത് എനിക്ക് ചെയ്ത പടങ്ങൾ ചെയ്ത പടത്തിലെല്ലാം ഞാൻ ചെയ്ത വേഷങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു തന്നെ. ഒന്ന് ചെറുതായാലും മതി, എനിക്ക് ഒരു സീനായാലും.
ചെറുതായാലും മതി.
ഇപ്പം ആര് വിളിച്ചാലും ഒരു സീൻ, ഇപ്പം ആ ഒരു ക്രിക്കറ്റിൻ്റെ പടം ഉണ്ടായിരുന്നു nivin paulyയുടെ, ഒരു ബ്യൂട്ടീഷ്യനായിട്ടാണ് ഞാൻ ചെയ്തത്.
nivin paulyയുടെ ആ ആ
കഴിവ് മുഴുവൻ പുറത്തെടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് nivin pauly മറ്റേ അവളെ മേക്കപ്പ് ചെയ്തുകൊണ്ടുണ്ട് പെണ്ണിനെ. അപ്പോൾ ഞാൻ പറയണ്ട, അയ്യോ ഈ കുട്ടിക്ക് ഇത്രയും മതിയോ, മേക്കപ്പ് പോരായിരുന്നു എന്നൊക്കെ പറയാം. ഒറ്റ സീനേ ഉള്ളൂ. ഇന്നും ആ ഒരു സീൻ ഇപ്പോഴും പറയും ആൾക്കാർ. എനിക്കത് മതിയെന്നേ. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ആഗ്രഹിക്കും, നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ എനിക്ക് ആകെ ആകെ ഉള്ളൊരു ആഗ്രഹം, ഒന്ന് രണ്ട് ആഗ്രഹമുള്ളൂ. ഒന്ന് വിജയിൻ്റെ പടത്തിൽ അഭിനയിക്കുന്ന ആഗ്രഹമുണ്ട്.
വിജയുടെ അതെ
അത് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് വിജയ്. ആ പടം എന്തെങ്കിലും ദൈവം തന്നാൽ ഞാൻ അഭിനയിക്കും, കിട്ടിയ അത്രയേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഞാൻ തമിഴിലോ തെലുങ്കിലോ ഒരു പടം ചെയ്യും.
ചെയ്യുന്ന
Malayalam ത്തിൽ ഇനി ഞാൻ നോക്കുന്നേ ഇല്ല.
ഡയറക്റ്റ് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു?
പടം അഭിനയിക്കും.
അഭിനയിക്കും. Malayalam ത്തിൽ ചെയ്യുന്നില്ല ഇനി.
Malayalam ചെയ്യുന്നില്ലെന്നല്ലേ, വിളിക്കുന്നില്ലല്ലോ.
ആ അതാണ്
നമ്മളെത്ര കാത്തിരിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതർ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് അഭിനയിക്കും, അഭിനയിക്കാം.
Malayalam ത്തിൽ ഇപ്പൊ അവസരം കുറവാണെന്നാണ് പറയുന്നത്.
ഭയങ്കര കുറവാണ്. എന്താണ് പറ്റണതെന്ന് എനിക്കറിയില്ല. ഇനി വിളിക്കാൻ ഡയറക്ടർ കൊണ്ട് നമുക്ക് തിരക്കാന്ന് പറഞ്ഞ് മാറ്റുന്നതാണോ എന്താണെന്നറിയില്ല. Malayalam ത്തിൽ സത്യം പറഞ്ഞാൽ പടങ്ങളില്ല. വിഷമമുണ്ടായി.
അത് പിന്നെ എങ്ങനെ ഇപ്പൊ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും ജീവിതമൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ?
അത് കുഴപ്പമില്ല. നമ്മളിപ്പോൾ സീരിയൽ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം കാര്യങ്ങളുണ്ട്, കൊളാബുണ്ട്, അത് ഇത് എന്തെങ്കിലും ഫംഗ്ഷൻ കിട്ടും, അമ്പലം വിളക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടും.
ഞാൻ ചോദിക്കുന്നത്, ഈ സീരിയൽ നടി ആയതുകൊണ്ട് അല്ലെങ്കിൽ സീരിയലിലേക്ക് ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണോ ഇനി?
ഒരിക്കലും ഇല്ല, സീരിയൽ ഞാൻ ചെയ്യുന്നേ ഇല്ലല്ലോ, ഒരെണ്ണേ ചെയ്യുന്നുള്ളൂ.
അല്ല, അതുകൊണ്ട് അതിൽ പെട്ടുപോയത് കൊണ്ടുള്ള
അതൊന്നുമല്ല, ഇപ്പോഴത്തെ കുറേ ആൾക്കാരുടെ ചെറിയ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം എന്നെ വിളിക്കാൻ പറഞ്ഞിട്ട് വിളിക്കാതെ അവർക്ക് ഇഷ്ടമുള്ളവരെ വിളിക്കുന്നുണ്ടോ എന്നൊക്കെ എനിക്ക് സംശയം ഉണ്ടാവാറുണ്ട്.
ഉണ്ട്. ആ അങ്ങനെ
പക്ഷേ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഞാൻ ചിന്തിക്കുന്നതല്ല, എനിക്ക് വിധിച്ചതുണ്ടെങ്കിൽ എന്നെ വിളിച്ചിരിക്കും.
അങ്ങനെ ഒരു ഒതുക്കലുണ്ടോ ചേച്ചി?
ആ അത് ഉണ്ടാവാതിരിക്കാം, പക്ഷേ അതെൻ്റെ വിധി, എനിക്ക് കിട്ടാ, എനിക്ക് എനിക്ക് ദൈവം തരാത്തന്ന് ചിന്തിച്ചാൽ അങ്ങ് വിട്ടേക്കും, വരും.
അത് ഞാൻ ചോദിക്കുന്നത്, എന്നാൽ ഈ പ്രിയങ്ക എന്ന് പറയുന്ന ആ ഒരു ആർട്ടിസ്റ്റിന് പകരം വെക്കുക, അല്ലെങ്കിൽ അത് അതുപോലുള്ള ആർട്ടിസ്റ്റ് കുറവല്ലേ, അപ്പൊ പിന്നെ അവസരങ്ങൾ കിട്ടേണ്ടതല്ലേ?
ആ അത് ക്യാരക്ടേഴ്സ് ഒന്നും വരുന്നില്ല. ഞാൻ ഇപ്പം പടങ്ങൾ കാണുമ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടർ കണ്ടാലേ നമുക്ക് വിഷമമുള്ളൂ.
ഉം.
കാണുന്നില്ല ഞാൻ പടത്തിൽ, അതുകൊണ്ടൊരു സമാധാനം, ഓ നമുക്ക് പറ്റിയ ക്യാരക്ടറൊന്നും പടത്തിൽ ഇല്ലല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. പക്ഷെ വിഷമമുണ്ട്. കാരണം ജനങ്ങൾ പടം കാണാൻ ആഗ്രഹിച്ച് നമ്മൾ ഈ ഇപ്പം ഇപ്പോഴത്തെ ഒരു ഇതിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എന്നെ ജനം ഇപ്പോൾ ഉള്ള നിങ്ങളെ പുരുഷന്മാരായാലും പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര സ്നേഹമുണ്ട് എൻ്റെ അടുത്ത്. ആ സ്നേഹം ഇനി നിലനിർത്തി പോകണമെന്നേ ഉള്ളൂ. ദൈവത്തെ പക്ഷേ ഒരു നെഗറ്റീവ് ഒന്നും വരാതെ മുന്നോട്ട് ഇതുപോലെ ജീവിച്ചു പോയാൽ മതി, അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം പറയും, Mammootty Mohanlal ഇന്റെ കാലത്ത് ഇപ്പൊ ഒരു പടങ്ങൾ വളരെ കുറവല്ലേ, അവരുടെ പടം ഉണ്ടെങ്കിൽ എന്തായാലും ഒരു വേഷമുണ്ട്, എവിടെയെങ്കിലും കാണും.
അതെ,
ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സേ ഇല്ല.
ഇല്ല,
അപ്പൊ നിങ്ങളെ പോലുള്ള നടന്മാർക്ക് വെല്ലുവിളിയല്ലേ ഇനിയുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത്?
സത്യമാണ്. ആർക്ക് എത്രയോ ആർട്ടിസ്റ്റ്. ഇപ്പം ഞാൻ എന്നെ വിട്, എനിക്ക് പിന്നെ എന്തെങ്കിലും സീരിയലുണ്ട്, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ വർക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇതൊന്നുമില്ലാതെ എത്ര പേര് വെറുതെ ഇരിക്കണ്ടെന്നറിയോ? അവരാരെങ്കിലും തിരിഞ്ഞു നോക്കുന്നുണ്ടോ? എനിക്ക് വിഷമമുണ്ട്.
വേറെ പണിക്ക് പോകാൻ പറ്റുമോ?
ആ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമാണ്.
അവരെല്ലാം അങ്ങനെ പരാതി പറയോ?
എനിക്ക് ഇതുപോലെ നല്ല സാമ്പത്തിക അവസ്ഥ എന്തെങ്കിലും സത്യമായിട്ട് ഇവരെല്ലാം തെരഞ്ഞു പിടിച്ച് ഞാൻ അഭിനയിപ്പിക്കും. ഞാൻ ഒരു Cinema എടുക്കും അങ്ങനെയാണെങ്കിൽ. പൈസ സാമ്പത്തിക അവസ്ഥ എൻ്റെ റെഡിയായ അപ്പം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ ആർട്ടിസ്റ്റിനെയും എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അതല്ലേ ദൈവം ഈ പറഞ്ഞ പോലെ എന്തോ പറയുമല്ലോ, എറിയാനാണെങ്കിൽ വടി തരൂലെന്ന് പറഞ്ഞ പോലെ നമുക്ക് തരുന്നില്ലല്ലോ. തന്നിരുന്നെങ്കിൽ നമ്മൾ ചെയ്തേനെ. കാരണം സങ്കടം തോന്നും ചിലരൊക്കെ, മോളെ എന്തേലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞാൻ എന്താരോട് പറയും? അവരെന്നോട് വന്ന് പറയും, എനിക്ക് സങ്കടമാണ്. അത്രയും പ്രായമായാലും ചെറുപ്പക്കാരായാലും പടവും ഇല്ല അവർക്കൊന്നും. അപ്പം എൻ്റെ ദുഃഖമൊന്നുമല്ല, എനിക്ക് ദുഃഖമില്ല.
അപ്പൊ ഇനി ഇത് കൂടിക്കൊണ്ടിരിക്കത്തല്ലേ ഉള്ളൂ അല്ലേ ഈ ഒരു അവസ്ഥ?
ആ ഞാൻ എപ്പോഴും പറയും, എല്ലാവരോടും പറയും. ഞാൻ പിന്നെ ചിന്തിച്ചു, ഒരു നാടകം എടുത്താലോ ഒന്ന്. നാടകമാകുമ്പോൾ കുറച്ച് പേരെയൊക്കെ നാടകത്തിലേക്ക് അഭിനയിപ്പിച്ച് എനിക്കൊരു നാടകം ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഒരു നാടകം ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു നാടകം ഒരാഗ്രഹമാണ് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ.